നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ മത്സരശേഷി അതൊരു ഗിഫ്റ്റാണ്, അതങ്ങനെ എന്നിൽ നിന്ന് എടുത്തു മാറ്റാൻ പറ്റില്ല. ഈവൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പോലും കളിക്കുമ്പോൾ അവരെ ജയിക്കാൻ വിടാൻ പോലും എനിക്ക് ബുദ്ധിമുട്ടാണ്. Lionel Messi തുറന്നങ്ങ് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ മുപ്പത്തിയേഴാം ജന്മദിനമാണിന്ന്. ക്ലാൻ മീഡിയ അദ്ദേഹവുമായിട്ട് നടത്തിയിട്ടുള്ള അഭിമുഖം, യുവാൻ പാബ്ലോ വാൾസ്കിയും Messi യും തമ്മിൽ നടത്തിയ അഭിമുഖം ഇന്ന് അവർ പ്രസിദ്ധീകരിച്ചു. Messi യുടെ ജന്മദിനത്തിൽ തന്നെ പ്രസിദ്ധീകരിച്ചു. അത് Leo Messi തൻ്റെ കോമ്പറ്റീറ്റീവ്നെസ്സിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതാണ് നമ്മൾ ആദ്യം ഒന്ന് പരിശോധിക്കുന്നത്. Messi പറയുന്നു, എൻ്റെ കോമ്പറ്റീറ്റീവ്നെസ് അതൊരിക്കലും നഷ്ടപ്പെടില്ല, അതൊരു ഗിഫ്റ്റാണ്, അത് ദൈവത്തിൻ്റെ ഒരു ഗിഫ്റ്റാണ്. അങ്ങനെയാണ് ഞാൻ അങ്ങനെയാണ് ഞാൻ ജനിച്ചു വീണത്. തീർച്ചയായിട്ടും അത് മാഞ്ഞു പോവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഈവൻ എൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം കളിക്കുമ്പോൾ പോലും തോൽക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അവരെ ജയിക്കാൻ വിടുന്നത് പോലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നാണ് Leo Messi പറഞ്ഞത്. അതായത് ജയിക്കാനായി പിറന്നവൻ, ജയിക്കാനായി ആഗ്രഹിക്കുന്നവൻ, ഏത് പ്രായത്തിലും ഈ പ്രായത്തിലും അദ്ദേഹം ആ കോമ്പറ്റേറ്റീവ്നെസ് നിലനിർത്തുന്നു, അത് മാഞ്ഞു പോവില്ല എന്നാണ് Lionel Messi പറയുന്നത്. നമുക്കറിയാം, തോൽവിയെ Leo Messi അത്രയധികം വെറുക്കുന്നു. ഇപ്പോൾ Copa America നടക്കുന്നത് യു എസിലാണല്ലോ. ഇതേ യു എസിലെ രണ്ടായിരത്തി പതിനാറിലെ Copa America സെന്റനാരിയോ നടന്ന നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഫൈനൽ മത്സരത്തിലെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ തോറ്റ് കണ്ണ് കലങ്ങി നിൽക്കുന്ന Messi, ഉള്ളുലഞ്ഞ് നിൽക്കുന്ന Messi, കണ്ണീരണിഞ്ഞ Messi എന്ന് Argentina ദേശീയ ടീമിൽ നിന്ന് വിരമിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചു കളഞ്ഞു. പക്ഷെ പിന്നീട് പല സമ്മർദ്ദങ്ങൾ കാരണം അദ്ദേഹം തിരികെ വന്ന് വലിയ നേട്ടത്തിലേക്ക് പോയി. പരാജയങ്ങൾ ഒരു കാലത്ത് തനിക്ക് ഉൾക്കൊള്ളാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു എന്നും ഇപ്പോ പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് എന്നും Leo Messi തുറന്നു പറയുന്നു. ആ ഭാഗം കൂടി ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം പറയുന്നു, സമയം കടന്നു പോകുമ്പോൾ നമ്മൾ പരാജയത്തിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കും. ചിലപ്പോൾ നമുക്കത് ഓവർകം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ആ പരാജയത്തിൽ തന്നെ തുടരാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അവര് ആ പരാജയങ്ങൾ അവ ആ പരാജയങ്ങൾ നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിന്, വ്യക്തിത്വ വികസനത്തിന് കുറെ കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പരാജയങ്ങളെ വ്യത്യസ്തമായ രൂപത്തിൽ തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. എൻ്റെ ആദ്യ കുഞ്ഞ് തിയാഗോ ജനിച്ചത് മുതൽ എന്നിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. സിഗ്നിഫിക്കന്റ്ലി ഈ കാര്യങ്ങളിലൊക്കെ മാറ്റമുണ്ടായിട്ടുണ്ട്. പ്രീവിയസ്ലി തോറ്റു കഴിഞ്ഞാൽ അതെനിക്ക് വലിയ നിരാശ ഉണ്ടാക്കാറുണ്ടായിരുന്നു. കുറെ ദിവസങ്ങൾക്ക് വിഡ്രോ ചെയ്ത് നിൽക്കാൻ വേണ്ടി ശ്രമിക്കും, കമ്മ്യൂണിക്കേഷൻ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കും, പുവറായിട്ട് ഞാൻ ട്രെയിനിങ് നടത്തും, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തിയാഗോയുടെ പ്രസൻസ് ഇതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ എന്നിൽ ഉണ്ടാക്കി. വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ അവനെ കാണുമ്പോൾ, അവൻ്റെ സാന്നിധ്യം കാണുമ്പോൾ കാര്യങ്ങളെ വ്യത്യസ്തമായിട്ടുള്ളൊരു പേഴ്സ്പെക്റ്റീവിൽ കാണാനും മുന്നോട്ട് പോവാനും എനിക്ക് സാധിച്ചു തുടങ്ങി എന്നാണ് Leo Messi പറയുന്നത്. തീർച്ചയായിട്ടും പരാജയങ്ങളെ ഇപ്പോൾ അദ്ദേഹം അത്തരത്തിലെടുക്കാറില്ല. പരാജയങ്ങളിൽ നിന്ന് ഒരുപാട് പാഠം ഉൾക്കൊള്ളാനുണ്ടെന്നും അത് നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിനെ സഹായിക്കുമെന്നുമാണ് ഇപ്പോൾ Messi പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.